നിർഭാഗ്യരെന്ന് ക്രിക്കറ്റ് ലോകം ചാർത്തിക്കൊടുത്തൊരു വിശേഷണമുണ്ടവർക്ക്. കഥനകഥകളുടെ നൂറ്റാണ്ടുകൾക്കിപ്പുറം ആഫ്രിക്കൻ ഭൂഖണ്ഡം കടന്നൊരു ചരിത്ര നിമിഷമാണിത്. നിങ്ങളിലൂടെ ഒരു കിരീടത്തിന് കിനാവ് കാണാത്തൊരു ക്രിക്കറ്റ് പ്രേമികളില്ലെന്നത് സത്യമാണ്. അസാമാന്യ പ്രതിപാദനർ കടന്നുപോയ വഴികളിൽ ഫൈനൽ കടമ്പയൊരു കോട്ട കെട്ടി നിർവീര്യമാക്കിയത് എത്രയോ മോഹങ്ങളാണ്. ഒടുവിലൊരു ലോകകപ്പിന്റെ നോവ് നൽകി ഇന്ത്യ ചിരിച്ചപ്പോൾ അവർ തല താഴ്ത്തി മടങ്ങി. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിന്റെ ശാപമോക്ഷത്തിന്റെ നിലാവുദിക്കാൻ കാത്തിരുന്നത് വർഷങ്ങൾ എണ്ണിയാലൊടുങ്ങാത്ത കടമ്പകൾ തന്നെ. നിരാശകൾ പലതും മായ്ച്ച വർഷം ഇത് കാത്തുവെച്ചത് അവർക്കുമൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. നിർഭാഗ്യത്തിന്റെ കാർമേഘങ്ങൾ അകന്ന് വെളിച്ചം പരന്നു. ലോക ടെസ്റ്റ് ക്രിക്കറ്റിനി അവർ ഭരിക്കും. കങ്കാരുപ്പടയുടെ ഒരിക്കലും വീഴാത്തൊരു കരുത്തിനെ കടന്നത് എത്ര മനോഹരമാണ്. ഒന്നാം ഇന്നിംഗ്സിലെ വീഴ്ചയ്ക്ക് റബാഡയിലൂടെ തിരിച്ചടിച്ച് ലോർഡ്സിൽ അവരുടെ മടങ്ങിവരവ്. പിന്നെ കണ്ടതത്രയും ആഫ്രിക്കൻ ചരിത്രമാണ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വിജയലക്ഷ്യമുയർന്നാൽ ലോർഡ്സിലെ ബൗളിംഗ് പറുദീസയിൽ അപ്രാപ്യമായതാണെന്നുറപ്പ്. അതും ടെസ്റ്റ് മൈതാനങ്ങളിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ഓസീസിനെതിരെ. വിക്കറ്റ് രണ്ടുകൾ എറിഞ്ഞിട്ട് ഓസീസ് തുടക്കം. എന്നാൽ പരാജയ തീരത്തൊരു ആഫ്രിക്കൻ കടൽ കടന്നൊരു എയ്ഡൻ മാർക്രം. ബാറ്റിംഗ് ദുഷ്കരമായ അപകട മൈതാനത്ത് ചരിത്രത്തിലേക്ക് നടന്നതിനൊരു സമാനതയുമില്ല. ലോകോത്തര ഓസീസ് ബൗളിംഗ് നിരയെ അക്ഷരാർത്ഥത്തിൽ നിർവീര്യമാക്കി. ഇവിടെ വീണാൽ പതിവ് കാഴ്ചകളിലൂടെ ലോകം അവരെ നിറകണ്ണുകളാൽ വീക്ഷിച്ചേക്കാം. നേടിയാൽ അത് ക്രിക്കറ്റ് ലോകത്തൊരു നിറം മങ്ങാത്ത ഏടുകൾക്ക് സാക്ഷിയാകാം. സ്റ്റാർക്ക്, ഹേസൽവുഡ്, കമിൻസ് ത്രയങ്ങൾ വട്ടമിട്ടു പറന്നു വിക്കറ്റിനായി. പക്ഷേ മർക്രമൊരുക്കിയ ടെസ്റ്റ് ക്രിക്കറ്റ് സൗന്ദര്യത്തിന്റെ നിറഞ്ഞ നിമിഷങ്ങൾ കണ്ടു തീർക്കാൻ മാത്രം അവർ വിധിക്കപ്പെട്ടവരായി. നായകന്റെ അറുപത്തിയാറ് അവിടെയത് ഉയർത്തെഴുന്നേറ്റവന്റെ ഊർജമായി. ലോർഡ്സിലൊരു മർക്രമിനെ വീഴ്ത്താനാകാതെ കങ്കാരുപ്പട പരാജയം മണത്തു. നാലാം ദിനം വിക്കറ്റുകൾ കൊഴിഞ്ഞു. പടിക്കൽ വീഴുന്ന ആഫ്രിക്കൻ കാലം ഇവിടെ മറക്കാൻ ജയിക്കാതെ വയ്യല്ലോ. നൂറ്റി മുപ്പത്തിയാറുമായി ആഫ്രിക്കൻ സാമ്രാജ്യത്തെ പോരാളി വീഴുമ്പോൾ വേണ്ടത് വെറും ആറ് റൺസുകൾ മാത്രം. അഞ്ച് വിക്കറ്റുകൾ ബാക്കി നിൽക്കെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അമരത്തവരുടെ അടങ്ങാത്ത സ്വപ്നങ്ങളുടെ സ്നേഹതീരം പിറന്നു. ബവൂമയിലൂടെ ടെസ്റ്റിലവർ പരാജയമറിഞ്ഞതല്ല, അത് തുടരുക തന്നെ ചെയ്യും. നിറവും ഉയരവും വരെ ക്രിക്കറ്റ് മാനദണ്ഡമാക്കി അയാളെ ക്രൂശിലേറ്റിയവർക്കിത് കണ്ടു തന്നെ തീർക്കാം. വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ സാഫല്യമങ്ങ് ക്രിക്കറ്റിന്റെ വസന്തകാലമുയരുന്ന ലോർഡ്സിലായിരിക്കണമെന്നതും നിമിത്തം. രാജ്യാതിർത്തികൾ മായ്ക്കുന്ന ക്രിക്കറ്റിനെ നെഞ്ചേറ്റുന്ന ജനതയ്ക്കിത് അത്രമേൽ സുന്ദര കാഴ്ചയാണ്. നേടാൻ ബാക്കിയുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ ഓരോ മനുഷ്യനെയും അവന്റെ സ്വപ്നങ്ങളിലേക്ക് നയിക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.